അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മുടെ Padanam Madhuram പുസ്തകങ്ങൾ പരിചയപ്പെടുന്നതിൽ ഇന്നത്തെ വിഷയം ഉമ്മമാരെ നിങ്ങളാണ് മക്കളുടെ ആദ്യ മദ്രസ എന്നുള്ളതാണ്. ഒരു കുട്ടിക്ക് അദബുകളാണ് ആദ്യമേ നാം പകർന്നു നൽകേണ്ടത്. പഠിപ്പിക്കലല്ല, പകർന്നു നൽകലാണ്. നമ്മളിൽ ആ അദബുണ്ടെങ്കിലേ നമ്മുടെ മക്കളിലും ആ അദബ് അവരുടെ ജീവിതത്തിൽ കാണാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അദബുകൾ ഒരു കുഞ്ഞിന് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വയസ്സ് മുതൽ തുടങ്ങും. അതായത് ഒരു വയസ്സെന്നുള്ളതല്ല, ആ കുട്ടിക്ക് ആദ്യമേ പ്രസവിക്കപ്പെട്ട കുട്ടി കുടിക്കുന്നത് മുലപ്പാലാണ്, വേറൊരു ആഹാരവുമില്ല. കുട്ടിക്ക് കൊടുക്കുന്ന മുലപ്പാൽ കൊടുക്കുന്ന സന്ദർഭത്തിൽ പോലും നമ്മൾ ആറ് സുന്നത്തുകളെ പാലിക്കുക, ആറ് അദബുകളെ പാലിക്കുക. ഉദാഹരണം പറഞ്ഞാൽ മുലപ്പാൽ കൊടുക്കുന്ന കുട്ടിക്ക് ഒതുവോടുകൂടി കൊടുക്കുക, ഇരുന്ന് കൊടുക്കുക, അത് ഖിബിലയ്ക്ക് നേരെയാകുക, വലതെന്ന് ആരംഭിക്കുക, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുന്നത് കുട്ടി കേൾക്കുക, അവസാനം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുക. അൽഹംദുലില്ലാ എന്നെങ്കിലും പറയുന്നത് കുട്ടി കേൾക്കണം. ബിസ്മിയും ഹംദും ഉറച്ചു പറയണമല്ലോ. അപ്പോൾ അത് ആ കുട്ടി കേൾക്കുകയാണ്. ഇതവൻ്റെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് അദബുകൾ പകർന്നു കൊടുക്കണം. അത് ഏറ്റവും കടമപ്പെട്ടവരാരാ? വാപ്പയല്ലല്ലോ, ഉമ്മയാണല്ലോ. നമ്മളെന്ത് ചെയ്യുക? ഉമ്മ ആ കടമകൾ പാലിക്കുക. അപ്പോൾ ആ കുട്ടി നല്ല സൽസ്വഭാവിയായ അദബുള്ള മക്കളായി വരും. ഇന്ന് എല്ലാം ഉണ്ട്, ഇല്ലാത്തൊരു കാര്യം ഏതാന്ന് ചോദിച്ചാൽ, കുറഞ്ഞു വരുന്ന കാര്യം ഏതാന്ന് ചോദിച്ചാൽ അദബാണ്. ഇന്നത്തെ കുട്ടികൾ ബുദ്ധിയിലും ബുദ്ധിയിലും പഠിപ്പിലും എല്ലാത്തിനും മുന്നിലാണ്, പക്ഷേ അദബിൻ്റെ കാര്യത്തിൽ പിന്നിലാണ്. അപ്പം നമുക്ക് അദബ് പറഞ്ഞു കൊടുക്കേണ്ട ഏറ്റവും കടമപ്പെട്ട ആരാണ്? ഉമ്മയാണ്. അപ്പം ഉമ്മ ഒരുപാട് കാര്യങ്ങൾ ഉമ്മയെക്കുറിച്ചും വാപ്പയെക്കുറിച്ചും ഉസ്താദിനെക്കുറിച്ചും മറ്റുള്ള ഈ ലോകത്ത് നാം ബഹുമാനിക്കേണ്ട ഏതൊക്കെയാണ്, ആദരിക്കേണ്ട ഏതാണ്, ഇതെല്ലാം പറഞ്ഞു കൊടുക്കാൻ കട ഏറ്റവും കടമപ്പെട്ട ആരാണ്? ഉമ്മയാണ്. ഉമ്മയുടെ പാട്ട് തന്നെ പറഞ്ഞു കൊടുക്കണം. എന്നെ നൊന്തു പെറ്റ എൻ്റെ ജീവനുമ്മ, പേനുറും ഭരിക്കാതെന്നെ നോക്കുന്നുമ്മ, ഞാൻ വളർന്നിടാനായി ഉള്ളുരുകുന്നുമ്മ, എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും, എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും.
എന്നുടെ ഉമ്മ പൊന്നുമ്മ മുത്തം നൽകും പൊന്നുമ്മ, എന്നോടിഷ്ടം കൂടിയിടും പാലും പഴവും തന്നിടും. എന്നുടെ ഉപ്പ പൊന്നുപ്പ മുത്തം നൽകും പൊന്നുപ്പ, എന്നോടിഷ്ടം കൂടിയിടും എല്ലാം വാങ്ങി തന്നിടും. എന്നുപ്പാക്കും ഉമ്മാക്കും ഗുണമേകിടണേ യാ അല്ലാ. അപ്പൊ നാം പറഞ്ഞു വന്നത്, ആ കുട്ടിക്ക് മുലപ്പാല് കൊടുക്കുമ്പോഴുള്ള സുന്നത്തിൽ ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുന്നത്. ആ ബിസ്മി ആ കുട്ടി കേട്ട് വളരുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ മുഴുവനും, അവൻ്റെ ജീവിതത്തിൽ ഉടനീളം ബിസ്മി അവനിൽ കാണും. ആ ബിസ്മി കൊണ്ട് വിജയിക്കും. കാരണം പരിശുദ്ധ ഖുർആൻ തന്നെ ആദ്യത്തെ ആയത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അല്ലേ? നമുക്കുള്ള എല്ലാ നന്മയ്ക്കും ബിസ്മി എല്ലാം. അതിന് പാട്ടൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നല്ലത് ചെല്ലാം ബിസ്മില്ല, നല്ലത് ചെയ്യാൻ ബിസ്മില്ല, നല്ലൊരു വാക്യം ബിസ്മില്ല, നമുക്ക് ചെല്ലാം ബിസ്മില്ല, ആദ്യം മൊഴിയാൻ ബിസ്മില്ല, ആരംഭിക്കാൻ ബിസ്മില്ല, തീനും കുടിയും ബിസ്മില്ല, തുടക്കമേതിനും ബിസ്മില്ല. അപ്പൊ നമ്മുടെ ഈ പുസ്തകങ്ങളിൽ ബിസ്മിയെക്കുറിച്ചും അതേപോലെ ഓരോ അദബുകളെക്കുറിച്ചും ഓരോ അദബുകളെക്കുറിച്ചും നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു പുസ്തകം തന്നെ വിജയം അദബിലൂടെ. ഒരു കുട്ടി വിജയിക്കണോ അവന് അദബ് വേണം. അവൻ പരീക്ഷ വിജയിക്കൽ മാത്രമല്ല, ജീവിതത്തിൽ വിജയിക്കുകയും വേണം. ജീവിതത്തിൽ വിജയിക്കണോ എന്ത് വേണം? അദബ് വേണം. അപ്പം അദബുകൾ പഠിപ്പിക്കുക ആ കുഞ്ഞു പ്രായത്തിലെ. അതിന് ഏറ്റവും കടമപ്പെട്ടത് ഉമ്മയാണ്, അല്ലേ? ഉസ്താദിനെക്കുറിച്ചും വാപ്പയെക്കുറിച്ചും ഒക്കെ എന്ത് ചെയ്യുക? ബഹുമാനം ആ കുട്ടികളിൽ ഉണ്ടാക്കി കൊടുക്കുക. ഒരു കുട്ടിയുടെ കാര്യത്തിൽ നമുക്കറിയാം, മൂന്ന് വയസ്സ് വരെ ഒരു കുട്ടിക്ക് ശരിയാരാണ്? ഉമ്മയാണ്. നാല് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ ആരാണ്? ഉസ്താദും ടീച്ചറുമാ. ഉസ്താദും ടീച്ചറുമാണ് ആ കുട്ടിക്ക് ശരിയെന്ന് തോന്നുന്നത്. കാരണം എന്താ? അവിടെ ഉമ്മയേക്കാൾ സ്ഥാനം ഉസ്താദും ടീച്ചർ കൊടുക്കും. കാരണം ഈ കുട്ടി എവിടെ പോയി? വീട്ടിലായിരുന്നു ഈ മൂന്ന് വയസ്സ് വരെയും അല്ലെങ്കിൽ മൂന്നര വയസ്സ് വരെയും. പിന്നെ നാലാം ക്ലാസ്സിൽ എത്തിക്കുമ്പോഴേ നമ്മൾ എൽ കെ ജിയിലോ യു കെ ജിയിലോ എത്തിക്കുന്നു. അപ്പം ടീച്ചർക്കൊരബദ്ധം പറ്റിയാൽ പോലും ആ കുട്ടി അംഗീകരിക്കത്തില്ല. ഉദാഹരണം പറഞ്ഞാൽ ആപ്പിൾ എന്ന് എഴുതുമ്പോൾ എ പി പി എൽ രണ്ട് പി വേണം. പക്ഷേ ടീച്ചർ ആപ്പിൾ എന്ന് എഴുതിയപ്പോൾ ടീച്ചർക്ക് തെറ്റുപറ്റി, ഒരു പി എഴുതിയുള്ളൂ. അപ്പോൾ ആ കുട്ടി വന്നിട്ട് വായിക്കുന്ന A P L A P L എന്ന് വായിക്കുമ്പോൾ കാണാം വിദ്യാഭ്യാസമുള്ള ഉമ്മ വന്നിട്ട് പറയാണ്, മോനെ രണ്ട് പി ഉണ്ടാന്ന് പറഞ്ഞാൽ ആ കുട്ടി പറയും, ഉമ്മാക്ക് എന്തറിയാം, എൻ്റെ ടീച്ചർ പറഞ്ഞാന്ന് പറയും. അപ്പോൾ ആ കുട്ടിക്ക് ശരി എന്ന് പറയുന്നത് തോന്നുന്ന ഏതാണ്? ടീച്ചറാണ്. ഇത് ഏഴ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇവന് മാറ്റങ്ങളുണ്ടാവുന്നു. പിന്നെ ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ശരി കൂട്ടുകാരും കൂട്ടുകാരികളുമാണ്. കൂട്ടുകാരെങ്ങനെയാണോ ആ നിലയിലായിരിക്കും യവനിൽ മാറ്റം ഉണ്ടാവുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, ഓരോ കുട്ടിയുടെയും കൂട്ടുകാരെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിന്റെ കൂട്ടുകാരൻ്റെ നിലപാട് എന്താണോ ആ നിലപാടിലായിരിക്കും ആ കുട്ടി വളരുന്നതെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ നല്ല കൂട്ടുകാരെ കണ്ടെത്തുക. അപ്പോൾ ഈ കൂട്ടുകാ ഈ കൂട്ടുകാരികൾ, അതായത് നമ്മുടെ മകള് മദ്രസയിലും സ്കൂളിലൊക്കെ പോകുന്ന കുട്ടിയാണ്, തലയൊക്കെ മറച്ച് ഔറത്തൊക്കെ പൂർണ്ണമായി മറച്ചു പോകുന്ന കുട്ടിയാണെങ്കിൽ കൂട്ടുകാരികളാരും തലയിൽ തുണി ഇടത്തില്ലെങ്കിൽ ഈ കുട്ടിയുടെ കൈ തലയിലും തുണി താഴെ കുറേശ്ശെ കുറേശ്ശെ പോവും. അതേപോലെ കൂട്ടുകാരികളൊക്കെ പാൻറ്റിട്ടുണ്ടാവുന്നെങ്കിൽ ഈ കുട്ടി ആവശ്യപ്പെടും. അതേപോലെ ആൺകുട്ടിയാണെങ്കിൽ കൂട്ടുകാരന്മാരൊക്കെ മുടിവെട്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ശൈലി അവൻ സ്വീകരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കും. ക്രമേണ ആ കൂട്ടുകാരുടെ ആ രീതിയിലേക്ക് അവൻ എത്തിപ്പെടുന്നു. അപ്പോൾ കൂട്ടുകാരികളും കൂട്ടുകാരും കൂട്ടുകാരികളുമാണ് അവർക്ക് ശരിയെന്ന് തോന്നുന്നത്. ഇനി അത് മൂന്ന് വയസ്സ് വരെ ഉമ്മയാണ് ശരി, നാല് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ ഉസ്താദും ടീച്ചറുമാണ് ശരി, എട്ട് വയസ്സ് മുതൽ ആ കുട്ടിക്ക് ശരി കൂട്ടുകാരും കൂട്ടുകാരികളും. ഏതുപോലെ പതിമൂന്ന് വയസ്സ് വരെ. പതിനാലാമത്തെ വയസ്സിൽ ഞാൻ ആരാ മോൻ എന്ന് പറയുന്ന സമയമാണ്. എന്ന് പറഞ്ഞാൽ എന്നെ ഇനി എനിക്കാരും ഉപദേശിക്കണ്ട, എന്നെ ആരും ഉപദേശിക്കുന്നത് എനിക്കിഷ്ടമല്ല, എനിക്കെല്ലാം അറിയാം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കണം. ഏതാ? പതിമൂന്നാം പതിമൂന്ന് വയസ്സിനുള്ളിൽ ആ കുട്ടിക്ക് ധാർമ്മിക മൂല്യങ്ങൾ പകർന്നു നൽകണം. പരമാവധി അറിവുകൾ മദ്രസയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, അത് ഫലപ്രാപ്തിയിലെത്തിക്കണം. ശരിക്കുള്ള ബോധനം ആ കുട്ടിയുടെ മനസ്സിൽ പതിയണം. അപ്പം ആ പതിഞ്ഞ കുട്ടിയെ നമുക്കെന്ത് ചെയ്യാം? ഭാവിയിൽ നമുക്ക് ഉപകാരപ്പെടും. ഇതുവരയ്ക്കും ഒരു തർബിയത്തും കൊടുക്കാത്തൊരു കുട്ടി, അതായത് ഒരു ദീനീപരമായൊരു അറിവും കൊടുത്തില്ല. പതിനാല് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഉമ്മാക്ക് തോന്നിയത് മകനെ കൊണ്ട് നിസ്കരിപ്പിക്കണമെന്ന്, മകനെ കൊണ്ട് ഇബാദത്തുമായി അടുപ്പിക്കണമെന്ന് തോന്നിയത്. അന്നേരം ആ ഉപദേശം അത്ര ഫലപ്രാപ്തിയിലെത്തത്തില്ല. ചിലപ്പോൾ പ്രതികരണം തന്നെയും വ്യത്യസ്തമായിരിക്കും. എങ്ങനെ? നമ്മൾ പറയുകയാണ് മോനെ നിസ്കരിക്കില്ലെന്ന് പറഞ്ഞാൽ ഉമ്മ എന്നുള്ള വിളി തന്നെ മാറ്റിക്കളയും, തള്ളയ്ക്ക് വേറെ ജോലിയില്ലെന്ന് ചോദിക്കും. അപ്പം അങ്ങനെ ആ കുട്ടിയിൽ മാറ്റം വരുന്നത് എന്തുകൊണ്ടാണ്? ചെറുപ്പത്തിലെ അദബുകൾ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞിന് മുലപ്പാല് കൊടുക്കുമ്പോൾ പോലും ഉമ്മ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൻ്റെ ജീവിതത്തിൽ എല്ലാ അദബുകളും പകർന്നു നൽകേണ്ട പ്രാഥമികമായിട്ട് ഉമ്മമാരെ, നിങ്ങളാണ് മക്കളുടെ ആദ്യ മദ്രസ. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഭാവി തലമുറയെ നമുക്ക് നഷ്ടപ്പെടും. എങ്ങനെ? ധാർമ്മിക മൂല്യത്തിൽ നഷ്ടപ്പെടും.
അവർ ഭൗതികമായി നേടുന്നത് പോലല്ല, ആത്മീയമായി മക്കളാക്കണം. ഇരുലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കണം നമ്മുടെ മക്കളെ. അതിന് ഏറ്റവും കടമപ്പെട്ട ആരാണ്? ഉമ്മയാണ്. അതുകൊണ്ടാണ് നമ്മുടെ പുസ്തകങ്ങൾക്കൊക്കെ നമ്മുടെ പേരിട്ടേക്കുന്ന ഉമ്മമാരെ നിങ്ങളാണ് മക്കളുടെ ആദ്യ മദ്രസ. ഇനിയും ധാരാളം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അള്ളാഹു തആല നമ്മുടെ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ ഈ ലോകത്തും ഉപകരിക്കുന്ന സാലിഹീങ്ങളായ സന്താനങ്ങളായി അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ Padanam Madhuram ചാനൽ എന്ന് പറഞ്ഞാൽ ഓരോ കുട്ടിക്കും ആവശ്യമുള്ളതാണ് ഓരോ വീഡിയോയും. ഏകദേശം അഞ്ഞൂറ്റി ചില്വാനം വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. എല്ലാം ദ- ദീനീപരമായ അറിവുകൾക്കും അതുമായി പ്രചരണവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.